ഞാൻ കുറേ ദിവസമായി കേട്ടോ ഒരു വീഡിയോ കാണുന്നു, അതിനെക്കുറിച്ചൊന്ന് പറയണമെന്ന് വിചാരിക്കുന്നേ. സിംഗിൾ ബോബൻ എന്നുള്ളൊരു യൂട്യൂബ് ചാനലാണ്, അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളും എന്താന്ന് വെച്ചോട്ടെ, എന്ത് കാര്യമാണെങ്കിലും അവരങ്ങ് വെട്ടി തുറന്നങ്ങ് പറയുകയാണ്. അത് അവരുടെ പേഴ്സണൽ കാര്യമായാലോ മറ്റുള്ളവരുടെ കാര്യമാണോ പരിചയക്കാരുടെ കാര്യമാണോ കൂട്ടുകാരുടെ കാര്യമാണോ ഒന്നുമില്ല, എല്ലാം ലളിതമായ രീതിയിൽ തമാശ രൂപേണ അങ്ങോട്ട് അവതരിപ്പിക്കുകയാണ്. ഞാനവരെ ഭയങ്കര ആരാധനയോടെ അത് നോക്കി. കാരണം നമുക്ക് ചില ചില കാര്യങ്ങളൊക്കെ അപ്രിയ സത്യങ്ങൾ നമുക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ അവരെ സംബന്ധിച്ച് അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അവരുടെ ജീവിതം രണ്ട് പകുതിയായിട്ടാണ് അവരുടെ ജീവിതം ചിത്രീകരിച്ചിരിക്കുന്നത്. ഒന്ന് ഫസ്റ്റ് മാരേജ്, ഒന്ന് സെക്കൻഡ് മാരേജ്. അതൊക്കെ അവരിങ്ങനെ അതിലുണ്ടായ ബുദ്ധിമുട്ടുകളും സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം ഓപ്പണായിട്ട് അങ്ങോട്ട് പറയുകയാണ്. അങ്ങനെ അവർക്ക് ധാരാളം ആൾക്കാർ അവരെ കേൾക്കാൻ വന്നു. അങ്ങനെ കേൾക്കാൻ വന്ന ഒരു സിറ്റുവേഷനിൽ ഒരു കാര്യത്തിലാണ് എനിക്ക് മനസ്സിലായത്, നമ്മുടെ സ്ത്രീജനങ്ങൾക്ക് കുറേ സ്ത്രീജനങ്ങൾ കുറേ കഷ്ടപ്പാടുകളും കുറേ ഇതുപോലത്തെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കുന്നവരാണെന്ന്. അപ്പൊ അതുപോലത്തെ സങ്കടങ്ങളും ഒക്കെ അവർക്കുള്ളത് കൊണ്ടല്ലേ ഈ സിംഗിൾ ബോബൻ പറയുന്ന കഥകളൊക്കെ കേട്ടവര് ആ സമയം അങ്ങോട്ട് സന്തോഷത്തിൽ കഴിച്ചു കൂട്ടുന്നത്. അപ്പം നമ്മൾക്ക് ഒത്തിരി വിഷമങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് അതുപോലത്തെ വിഷമങ്ങളുടെ കഥ മറ്റൊരാൾ പറയുമ്പം അതൊക്കെ കേൾക്കുമ്പം കുറച്ച് വിഷമങ്ങളൊക്കെ ഒന്ന് മാറി ഒരു സന്തോഷമായിട്ടിരിക്കും. അത്രയും സമയം അവരുടെ മനസ്സിലോട്ട് അവരുടേതായ പ്രശ്നങ്ങളൊക്കെ അങ്ങ് മാറി ഒരു സന്തോഷം അലയടിക്കും. അതുകൊണ്ടൊക്കെ ഈ കുറേ സ്ത്രീജനങ്ങൾ, പിന്നെ അവരുടെ വ്യൂസ് എല്ലാം സ്ത്രീജനങ്ങളാണ്, മറ്റുള്ളവരില്ല എന്നല്ല കേട്ടോ, സ്ത്രീജനങ്ങളാണ് അധികം ഇരിക്കുന്നത്. പിന്നെ എനിക്ക് അവരുടെ ഹസ്ബൻഡ് ബോബൻ ചേട്ടൻ അടിപൊളിയാണ് കേട്ടോ. ഇത് ആ ബോബൻ ചേട്ടനാണ് അവരുടെ ഫുൾ ഒരു ലക്കി എന്ന് പറയാം, എല്ലാത്തിനും സപ്പോർട്ട്. അതും ഒരു ജെന്റിൽമാനായ ഹസ്ബൻഡ്. ശരിക്കും ആ സിംഗിൾ ബോബൻ്റെ ഒരു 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 ഒരുപാട് ഭാഗ്യമാണത്. അവർ പറയുന്ന എല്ലാത്തിനും ബോബൻ ചേട്ടൻ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് അതെല്ലാം മൂളി, അത് വാവ ഇങ്ങോട്ട് നോക്കൂ പറയുമ്പോൾ ഇങ്ങോട്ട് നോക്കി ഭയങ്കര കെമിസ്ട്രി തന്നെയാണ് അവർ രണ്ടുപേരും തമ്മിൽ. പിന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന എല്ലാ കഷ്ടപ്പാടുകളും അവർ ചെയ്ത എല്ലാ വിഡിത്തങ്ങളും അതൊക്കെ അവർ മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ, മറ്റുള്ളവരെ ഇങ്ങനെ ചിരിപ്പിക്കുമ്പം അങ്ങനെ ചിരിക്കാതിരിക്കുന്ന ആൾക്കാർക്ക് മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടും സങ്കടങ്ങളും ഒക്കെ ഉണ്ട്, അവരങ്ങ് ചിരിച്ചോട്ടെ എന്നാണ് നമ്മളുടെ സിംഗിൾ പറയുന്നത്. അപ്പോൾ എല്ലാ ആൾക്കാരെയും ചിരിപ്പിക്കുക എന്നതാണ് സിംഗിൾ ബോബൻ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം. എന്നാൽ ആ ദൗത്യത്തിൻ്റെ കൂടെ അവർ ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ, ഭയങ്കര മോട്ടിവേഷനാണ് കേട്ടോ. മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പരമോന്നതിയിൽ നിൽക്കുന്ന വേഴ്സുകളാണൊക്കെ അവർ പറയുന്നത്.
എങ്ങനത്തെ ആളെയും എങ്ങനെ നിലത്തിരിക്കുന്ന ആൾക്കാരെ അവർ മുകളിലോട്ട് ഉയർത്തിക്കൊണ്ടുവരും. അതിനവർ ഉപയോഗിക്കുന്ന അവർ തന്നെ ലൈഫ് സ്പാനാണ്. അവർ തന്നെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളും അവർ കഴിച്ചു കൂട്ടി മുമ്പോട്ട് വന്നതും അവരെത്തിപ്പിടിച്ച മേഖലകളും അവരിപ്പം നല്ലൊരു സ്ഥാനത്തിരിക്കുന്നു. അതൊക്കെയാണ് അവരങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത്. ആ ഇട്ട് കൊടുക്കുന്ന കഥകൾ കേട്ട് ഒന്നും അല്ലാത്തവർക്കും അതുപോലെ ആകാന്നുള്ളൊരു ചിന്ത മനസ്സിലോട്ട് വരും. അങ്ങനെ ഏറ്റവും വലിയൊരു മോട്ടിവേറ്ററായിട്ട് ഞാൻ അവരെ കാണുന്നുണ്ട്. അങ്ങനെ ഇപ്പം അവരുടെ ആ ലൈൻ കുറച്ചും കൂടി മാറി. ഇപ്പം അവർ നമ്മുടെ സ്ത്രീജനങ്ങൾക്ക് മഹാലക്ഷ്മികളെ എന്നാണ് നമ്മളെ സ്ത്രീജനങ്ങളെ അവർ വിളിക്കുന്നത്. ആ ഒരു വിളിയിൽ തന്നെ നമ്മുടെ സാധുക്കളായ സ്ത്രീജനങ്ങൾ അങ്ങ് ഫ്ലാറ്റായിപ്പോയി. അവർക്കൊരു സന്തോഷമാണ് ആ മഹാലക്ഷ്മികളെ എന്നുള്ള വിളി കേൾക്കാൻ. അങ്ങനെ ഒരു വലിയ കൂട്ടം നമ്മുടെ സ്ത്രീകളുടെ മനസ്സിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഇറക്കി വെച്ച് സന്തോഷിക്കുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. ഞാൻ നോക്കുമ്പോൾ എനിക്കും ഒരു നല്ലൊരു, ഞാൻ എന്ത് കാര്യങ്ങളും ധൈര്യസമേതം പറയുന്ന ഒരാളാണ്. പക്ഷെ ഇതുപോലെ അങ്ങനെ പബ്ലിക്കായി പറയാൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പം ഞാൻ അവരെ സിംഗിളിനെ ഞാനും അങ്ങോട്ട് റെസ്പെക്റ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെയാണ് ഞാൻ സിംഗിളിനെ കുറിച്ച് ഇന്ന് വീഡിയോ ചെയ്തിരിക്കുന്നത്.